ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ തിരൂര് മീനടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ നമ്മുടെ അബ്ദുറഹ്മാൻ മഹ്ദരി ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്. കുറേ കാലം മദ്രസയും സദറും മുഫദ്ദിഷൊക്കെ ആയിട്ടല്ലേ ജോലിയെടുത്തിരുന്ന ഉസ്താദാണ്. ഇന്ന് അൽഹംദുലില്ലാ ഉസ്താദ് CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് ബന്ധപ്പെടാനും അവരുടെ അടുത്ത് പോകാനും അതുപോലെ തന്നെ ആ കാലത്ത് പല മഹാന്മാരുമായി ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു ഉസ്താദാണ്. ഏതായാലും മഹദുൽ ഉസ്താദുമായിട്ട് അൽഹംദുലില്ലാ അവിടുത്തെ അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഉസ്താദ് എന്തൊക്കെ റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഉസ്താദ് കണ്ണൂർ പോകാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ രാവിലെ വിളിച്ച് ഉസ്താദെ കുറച്ച് സമയം നമുക്ക് തരണമെന്ന് പറഞ്ഞാൽ വേഗം വരീന്ന് പറഞ്ഞു. ഏതായാലും അൽഹംദുലില്ലാ ഉസ്താദ് CM വലിയുള്ളാഹിയുമായിട്ട് ബന്ധപ്പെടാൻ അന്ന് ഉസ്താദ് എങ്ങനെയാണ് ഷെയ്ഖുനയെക്കുറിച്ച് അറിയുന്നതും അവിടെ എത്തിപ്പെടുന്നതും?
നേരത്തെ ഞാൻ കായൽപട്ടണത്ത് 1974 75 2 വർഷമാണ് അവിടെ പഠിച്ചത്.
ഏകദേശം
അക്കാലത്തൊക്കെ ഈ ഉസ്താദ് ഒരു പല കടകൾ ഉദ്ഘാടനം ചെയ്യാനും സിയാറത്തിനൊക്കെ പോകുന്നൊരു കാലമായിരുന്നു, കുറേ സഹബിൻ്റെ ഒരു കാലമായിരുന്നു.
ഷെയ്ഖുന
അങ്ങനെ ആ സിയാറത്തിന് വേണ്ടി ഇവിടെ കീളക്കര, ഏർവാടി അവിടെയൊക്കെ സിയാറത്ത് കഴിഞ്ഞ് കായൽപട്ടണത്തേക്ക് സിയാറത്തിന് വന്നിരുന്നു.
ഷെയ്ഖുന മാഷാ അല്ലാഹ്.
ഓക്കെ, ഒരു 7 പേര്, ഏകദേശം 7 പേര് ഉസ്താദിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ കായൽപട്ടണത്ത് സിയാറത്തിന് എത്തിയപ്പോൾ നമ്മളന്ന് ആദ്യമായിട്ട് കാണുന്നത് അപ്പോഴാണ്. അപ്പോഴത്തെ അവസ്ഥ, ഇടയ്ക്കൊക്കെ കൈ കഴുകണം. ജനങ്ങൾ മുസാഫത്ത് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ കൈ കഴുകണം. ഒരു 3-4 പ്രാവശ്യം കുളിക്കുകയും വേണം.
അന്ന്
അന്ന് 3-4 പ്രാവശ്യം ചുരുങ്ങിയത് കുളിക്കും. അപ്പോഴൊക്കെ ഡ്രസ്സ് മാറും. ഇങ്ങനത്തെ ഒരു ഇപ്പം നല്ല ഫ്രഷ് ഡ്രസ്സ്, ഏത് സമയത്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സ്, നല്ല മുന്തിയ വാച്ച്, കയ്യിൽ നല്ല കല്ല്, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നുള്ളത്.
അന്നത്തെ എന്താ ഷിയാർ എങ്ങനെയായിരുന്നു? താടിയൊക്കെ ഉണ്ട്.
ഒന്നും താടില്ല, നല്ല പിന്നെ ഇവിടെ സിലോൺ തൊപ്പി, ശിഹാബത്തങ്ങളൊക്കെ വെക്കുന്ന ആ ജാതി ആ ശീലൻ മുടഞ്ഞ ആ തൊപ്പിയാണ് ഞാൻ കണ്ടത്.
ആ ആ സൗന്ദര്യം
നല്ല കണ്ടാൽ നല്ല ഭംഗിയുള്ളൊരു നല്ല അവസ്ഥ.
തടിയുണ്ടോ
എല്ലാവരും മീഡിയം തടി എന്നൊക്കെ അങ്ങനെ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഒരു കാലമാണ്.
അന്ന് അല്ലേ? ആ
ഒരു മീഡിയം തടിയൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ.
ഓ
അപ്പോൾ ആദ്യമായിട്ട് അവിടെ നിന്നാണ് നമ്മളെ കണ്ടത്. അന്ന് 2 ദിവസം ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അവർക്ക് കുളിക്കാൻ അവിടുത്തെ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല, കായൽപ്പട്ടത്തെ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല കുളിക്കാനൊക്കെ.
ഓ
കാരണം അത് കടൽ വെള്ളം, ഉപ്പ് വെള്ളമാണല്ലോ.
ഓ ഓ
അതിന് പിന്നെ ഈ ശുദ്ധജലം വരുമ്പോൾ അത് ഞങ്ങൾ പിടിച്ചു വെക്കണം, അത് കുടിക്കാനുള്ളത്. ഞങ്ങൾ മറ്റുള്ള തമിഴന്മാർ വേറെ വിദ്യാർത്ഥികളെ കൂടി ഇത് അവരുടെ അടുത്ത് വാങ്ങി വെച്ച് ഏകദേശം ഉസ്താദിന് കുളിക്കാൻ വേണ്ടി വെള്ളമൊക്കെ 2 ദിവസം റെഡിയാക്കി വെച്ചു. അൽഹംദുലില്ലാ.
അന്നത് CM വലിയുള്ളതാണെന്ന് ആരാ പറഞ്ഞു ഉസ്താദിൻ്റെ അടുത്ത്?
അത് സ്ഥിരം വലിയതാണെന്ന് വന്ന കൂടെ ആളുകൾ പറഞ്ഞു, അത്രേ നമ്മൾ അറിയുള്ളൂ.
അപ്പോൾ നേരത്തെ കേട്ടിട്ടുണ്ടോ ഷെയ്ഖ്?
ആ ഉണ്ട്, അതിങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരാളുണ്ടെന്ന് അറിയാലോ, അത്രല്ലേ
ആ ആ ആ അപ്പം ഇങ്ങനെ ആദ്യമായിട്ട് കാണുക നമ്മൾ.
കാണുകയാണ്. അൽഹംദുലില്ലാഹി. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ഉസ്താദിന് ഓരോരുത്തരും ഉസ്താദ് അവിടെയുള്ള ആളുകളൊക്കെ ഏകദേശം ഉസ്താദിൻ്റെ കാലത്ത് ഇവിടെ ബാക്കിയാത്തിൽ പഠിച്ചവരാണ്, അവിടെയുള്ള മറ്റു ഉസ്താദുമാരൊക്കെ.
ഓ, അവിടുത്തെ മുദരിസുമാർ.
യെസ്, അവരൊക്കെ ഉസ്താദുമാരെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇവിടുത്തെ ഒരു മുസ്തഫ ആലിം ഷാ ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ എൻ്റെ ഉസ്താദായിരുന്നു, ഇപ്പോൾ ഞാൻ അവരുടെ ഉസ്താദാണെങ്കിലും എന്ന് പറഞ്ഞു.
ഷെയ്ഖുന പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? ഒന്നുകൂടെ പറയും, ആ വാക്ക് കേൾക്കട്ടെ.
അപ്പോൾ ഈ മുസ്തഫ ആലിം ഷാ ഇവിടെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, അവർ എൻ്റെ ഉസ്താദായിരുന്നു പറഞ്ഞു, ഇപ്പോൾ ഞാൻ അവരുടെ ഉസ്താദാണെങ്കിലും എന്ന് പറഞ്ഞു.
ഏതായാലും മടവൂർ ഷെയ്ഖുന പറഞ്ഞു.
അപ്പോൾ ഉസ്താദ് ഈ സംസാരിക്കുന്ന സമയത്തൊക്കെ ഉസ്താദിൻ്റെ ഒരു അൽഫാസിയാദികൾ ഒരു ഹക്ക് എന്ന് പറഞ്ഞ ഒരു ഹക്ക് പോലത്തെ ഒരു ദിക്ർ ആ സമയത്തും മുടങ്ങാതെ വരുന്നുണ്ട്. ഞാൻ അത്ഭുതം കണ്ടതാണ്.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറയും, അത് ഒന്ന് തെളിച്ച് പറഞ്ഞേരെ.
ഉസ്താദ് നമ്മളോട് ഉസ്താദ് ആരോട്
അത് ഇതൊന്നും എവിടെ നിന്ന് കിട്ടാത്തൊരു അനുഭവമാണ്.
നിൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു.
ആ
ഉസ്താദ് ഇങ്ങനെ ആരോടെങ്കിലും അവിടെ നമ്മൾ ഓരോരുത്തരും ഓരോ വിഷയം ചെന്ന് പറയുമ്പോൾ അത് വേണ്ട, സുഖമാകും, ഇങ്ങനെ ഒറ്റ വാക്കിനാണ് സാധാരണ പറയാറ്. അത് പറയുന്ന സമയത്ത് ഉസ്താദിൻ്റേതായ ഒരു ദിക്ർ ഒരു മുടക്കം വരാൻ നടക്കുകയാണ്.
സംസാരിക്കുന്നുണ്ടെങ്കിലും
ഉസ്താദ് അതൊരു അത്ഭുതം, ഒരു ഹക്ക് എന്നാ പറഞ്ഞു. കാരണം തൊണ്ടയിൽ നിന്ന് ഒരു ഖാഫ് വരുന്നത് പോലെ ഒരു ഹക്ക് വരുമ്പോൾ ഒരു ഹക്ക് പോലത്തെ ഒരു ഇസ്മ ഇങ്ങനെ പറയുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ട എൻ്റെ അനുഭവമാണത്.
അതെ അതെ, അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പം 2 ദിവസം പല സ്ഥലത്തുകളും സിയാറത്തിന് പോയി. അവിടെ മഹാന്മാരായ സുലൈമാൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറഹു, നമ്മളെ ഇവിടെ കീളക്കരയുള്ള ഹസ്രത്തുല്ലാ ഖായിറിൻ്റെ ഉപ്പ, അവരുടെ അടുത്തും അല്ലഫ് അലീഫ് മുസനിഫ് ഉമർ അൽ ഖാഹിരി തങ്ങളുടെ അടുത്തുമാണ് ഒരു 2 സ്ഥലത്തും ഇവരിങ്ങനെ ഒരു നിശ്ചലമായിട്ട് അരമണിക്കൂറോളം അങ്ങനെ നിന്നു. പിന്നെ അൽ ഫാത്തിഹ എന്ന് വിളിക്കും, ഉസ്താദെ വിളിക്കും. ഒരു സാധാരണ എല്ലാ സ്ഥലത്തും പോയി ഫാത്തിഹ ഉസ്താദെ വിളിക്കുക, ഈ മുസ്ലിനെ ദ്വാരക്കുന്നത്, ഈ മുസ്ലിം ഓരോ മുസ്ലിം ഈ മുസ്ലിനെ ദ്വാരക്കട്ടെ, ഞങ്ങൾ ദ്വാരക്കും, ഉസ്താദ് ആമീൻ പറയും.
മടവൂർ ഷെയ്ഖുന പറയാ, ഈ മുസ്ലിം ദ്വാരക്കട്ടെ, ഈ മുസ്ലിം ദ്വാരക്കട്ടെ, അങ്ങനെ.
യെസ്. ആ അപ്പോൾ
അപ്പം എന്താ മജ്‌ലിസ് എന്തായിരുന്നു?
അല്ല, ഞങ്ങൾ ദ്വാ ചെയ്യാൻ വേണ്ടി പോവല്ലോ, ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് ദ്വാരക്കല്ലോ.
ആ കായൽപട്ടണത്.
ആ കായൽപ്പടം ഞങ്ങൾ ഉസ്താദ്, ഞങ്ങൾ ഇവിടുത്തെ കേരളക്കാരായ 8 വിദ്യാർത്ഥികൾ, നമ്മൾ മലപ്പുറം ജില്ലക്കാരുണ്ട്.
ആ അന്ന്. ആ ഓ ഓ ഓ
അത് സീനിയർ വിദ്യാർത്ഥികൾ, പിന്നെ തിരുവനന്തപുരം ഭാഗത്തുള്ളവരുണ്ട്. ഞങ്ങൾ പോലും ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിനെ ദ്വാരക്കുന്നു, ഞങ്ങൾ ദ്വാരക്കും ഉസ്താദ് ആമീൻ പറയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
ഷെയ്ഖുന.
ബാക്കിയുള്ള ഖബറിന് സാധാരണ രീതിയിൽ സലാം പറഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ സലാം പറയും, അൽഫാത്തിയ എന്ന് വിളിക്കും, ഞങ്ങൾ ആരെങ്കിലും ദ്വാരക്കും, ഉസ്താദ് ആമീൻ പറയും, ഒരു പിരിഞ്ഞു വരും. ഈ രണ്ട് മഖബറ, ഒന്ന് അല്ലഫലൈഫ് മുസന്നിഫ് ഉമർ ഖായിരി നിങ്ങളതും പിന്നെ സദഖുദ്ദാൽ ഖായിൻ്റെ ഉപ്പ സുലൈമാൻ അലിയുടെ മഖബറ, ഈ രണ്ട് മഖബറയിൽ ഒരു അരമണിക്കൂർ നിശ്ചലമായി നിന്നിട്ട് അവർ തമ്മിൽ ആത്മീയമായ സംസാരമായിരിക്കണം.
ആ
അത് കഴിഞ്ഞ ശേഷമാണ് അൽഫാത്തിയ വിളിച്ചത്.
ആ
അത് 2 ദിവസം അവിടെ ഏകദേശം 40ഓളം സ്ട്രീറ്റ് ഉണ്ടല്ലോ ഞങ്ങൾ അവിടെ
ആ 2 ദിവസം ശൈഖുന താമസിച്ചു.
മിക്ക സ്ട്രീറ്റിലും പിന്നെ മക്കാവിലുണ്ട്. ഒരു 2 ദിവസം അവിടെ താമസിച്ചു.
തമിഴ്നാട് കൂടുതൽ മക്കാമുകളുണ്ട്.
അല്ല, ഇവിടെ അവിടെ തന്നെ 40ഓളം സ്ട്രീറ്റ് അന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാകണം.
ആ, അവിടെ തന്നെ. ഓ
ഓരോ സ്ട്രീറ്റിലും ഓരോ അറിയപ്പെട്ട മഖാമ് ഉണ്ട്. അങ്ങനെയാണ് അന്നുള്ളത്. ഇന്നിപ്പോൾ അതിനേക്കാൾ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഏകദേശം എല്ലാ മഖബറുകളിലും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയി സിയാറത്തിന് പോയി. അൽഹംദുലില്ലാഹ്, അങ്ങനെ 2 ദിവസം ഉസ്താദിൻ്റെ കൂടെ കൂടാൻ കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ പരലോകത്തേക്ക് എനിക്കൊരു രക്ഷപ്പെടാനുള്ളൊരു മാർഗമായി നമ്മൾ കാണുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഇത്ര അടുത്ത് 2 ദിവസം ഇടപഴകാൻ പറ്റിയല്ലോ, അത് വലിയ പിന്നെ പരലോകത്തേക്കാൾ മുതൽക്കൂട്ടായി ഞാൻ കാണുന്നത്.
ആമീൻ ആമീൻ ആമീൻ.
പിന്നെ അതിനുശേഷം ഇവിടെ വന്നിട്ട് ഇടയ്ക്കൊക്കെ അവിടെ ഉസ്താദിൻ്റെ
കുറച്ചു നേരം ഹിദ്മത്തെടുക്കാനൊക്കെ കഴിഞ്ഞ്.
അൽഹംദുലില്ലാ ചില്ലറല്ലല്ലോ, വലിയ ഇതല്ലേ.
എങ്ങനെയായിരുന്നു അപ്പോൾ നിസ്കാരം കാര്യങ്ങൾ ശൈഖുനയുടെ?
നിസ്കാര സമയത്ത് ഉസ്താദ് നിസ്കരിച്ചോ എന്ന് പറയും, ഞങ്ങളോടൊക്കെ നിസ്കരിച്ചോ എന്ന് പറയും.
നിസ്കരിച്ചു എന്ന് പറയും. ആ
അപ്പോൾ സഫ് 6 7 8 9 10 സഫുണ്ട്. ലാസ്റ്റ് സഫിൻ്റെ അപ്പുറത്ത് ഉസ്താദ് ഖബറിലേക്ക് തിരിഞ്ഞ് അവിടെ കിടക്കും. ചിലപ്പോൾ മലർന്ന് കിടക്കും, ചിലപ്പോൾ ചെരിഞ്ഞ് കിടക്കും. ആണല്ലോ സാധനം. ഉസ്താദ് നമ്മൾ സാധാരണഗതിയിൽ നിസ്കരിക്കുന്നത് നമ്മൾ കാണുന്നില്ല. പക്ഷേ അവരെ കൂടുന്ന ഒരാൾ എവിടെ ഒരു സ്ഥലത്ത് ഉസ്താദ് ഇമാമായി ഞങ്ങൾ നിസ്കരിച്ചു എന്ന് പറഞ്ഞു.
ആണ്,
അത് നമ്മൾ ആദ്യത്തെ അനുഭവമാണുള്ളത്.
നിങ്ങൾ ആദ്യമായിട്ടാണ്. അപ്പോൾ അവിടുത്തെ കൂടെ ഉള്ളവർ പറഞ്ഞു.
എവിടെ ഒരു സ്ഥലത്ത് ഉസ്താദ് ഇമാമായി ഞങ്ങൾ അവരെ കൂടെ നിസ്കരിച്ചു എന്നാണ്.
ആ,
ബാക്കിയുള്ള സമയത്ത് ഇങ്ങനെ നമ്മൾ കാണില്ലത്.
എങ്ങനെ കിബിലക്ക് തിരിഞ്ഞു കിടക്കും, ചരിഞ്ഞു കിടക്കും.
അവിടെ കിടക്കും, കിബിലൊക്കെ തിരിഞ്ഞ് കിടക്കും, ചിലപ്പോൾ മലർന്ന് കിടക്കും, ചിലപ്പോൾ കിബിലക്ക് മുഖാക്കിയിട്ട് കിടക്കും. അങ്ങനെ സാധനം കാണുന്നത് ഞങ്ങൾ നിസ്കരിച്ചു എന്ന് വരും. അപ്പോൾ അവിടെ കിടക്കുന്നൊരു ഉസ്താദ്, അതാണ് നമ്മൾക്കത് കണ്ടാണ്. അപ്പോൾ ഈ അനുഭവം നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു, ഒരു സ്ഥലത്ത് ഉസ്താദ് ഇമാമായി ഉസ്താദിന് കൂടെ നമ്മൾ നിസ്കരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട്.
ഈ കൂടെ ഉസ്താദ് ഇങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് ഇങ്ങനെ കിബിലക്ക് തിരിഞ്ഞ് കിടക്കുമ്പോൾ ആ കാലത്ത് നിങ്ങളുടെ കൂടെയുള്ള മൂല്യാക്കം ഉസ്താദന്മാരുണ്ടല്ലോ, അവർക്ക് അങ്ങനെ എന്തെങ്കിലും സംശയപരമായ വർത്താനമാരെല്ലാം കേട്ടോ, ഇതെന്താ നിസ്കരിക്കാത്തത്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കേട്ടോ?
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവിടെയുള്ള ഉസ്താദുമാർ പറഞ്ഞു, ഈ ഷെയ്ഖുന അവിടെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അവിടെ ബാക്കിയാത്തിൽ പഠിച്ചിരുന്നത്.
ആ ആ ആ
പക്ഷേ കിതാബ് മുത്താലയുടെ പരിപാടിയൊന്നും ഉസ്താദിനില്ല.
ശൈഖുനാക്കില്ല.
പക്ഷേ വിഷയങ്ങളൊക്കെ നല്ല എല്ലാം പൂർണ്ണ നല്ല വിശദമായി മനസ്സിലാക്കിയിരിക്കും.
ആ
രാത്രി ഞങ്ങളൊക്കെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന് ദിക്റ് കേൾക്കാം.
നമ്മൾ ഉസ്താദ്മാർ പറയാം, പിന്നെ ഞങ്ങൾ രാത്രി ഉസ്താദ്മാർ അവർ അവരുടെ റൂമിലെ തമിഴന്മാരല്ലേ, ഉസ്താദിൻ്റെ അവിടുന്ന് റൂം പിന്നെ ദിക്ർ കേൾക്കാം.
അത് ശൈഖുനാൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉസ്താദുമാർ പറയുക, ആ
ഫുൾ അന്ന് ഫുൾ ദാക്കിറാണ് മൂപ്പര് അന്ന് അക്കാലത്ത്.
വെറുതെ അങ്ങ് വലിയുള്ള ആയതല്ല, അധ്വാനിച്ചായതല്ലേ.
എന്താ തീർച്ചയായിട്ടും സംശയമൊന്നുമില്ലല്ലോ, നേരത്തെ തന്നെ അങ്ങനെയാണ്, അങ്ങനത്തെ സ്വഭാവമാണ്.
അള്ളാഹുവിലേക്ക് അത്രയും അലിഞ്ഞങ്ങ് അടുത്ത് ചെയ്ത്, അതല്ലേ ഞാൻ മാറ്റി എന്നുള്ള ഞാൻ എന്താന്ന് ആരും തിരിയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ
അതിനുശേഷം ഇവിടുന്ന് മിക്ക സമയത്തും അവിടെ വീട്ടിൽ പോയി
അതിനുശേഷം നമ്മൾ രണ്ട് ദിവസം കാൽപ്പട്ടണത്ത് വെച്ച് ബന്ധപ്പെട്ടു. അതിനുശേഷം നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ എങ്ങനെയായിരുന്നു ബന്ധപ്പെട്ട്?
നാട്ടിൽ വന്നതിന് ശേഷം ഇടയ്ക്കൊക്കെ അവിടെ പിന്നെ മൂപ്പൻ്റെ അവിടെ പോവാറുണ്ട്.
ആ, അങ്ങനെ പോയപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പരിചയം ഉണ്ടായിരുന്നോ?
അവിടെ നിന്ന് ബന്ധപ്പെടും. ഒന്നുമില്ല. അത് ഓരോ സമയത്തും ചെല്ലുമ്പോഴും ഇവിടെ പിന്നെ ഓരോ ദിവസം സമയത്ത് ചെല്ലുമ്പോഴും ആരോടും എന്നോടങ്ങനെ തന്നെ മറ്റുള്ളവരോട് അങ്ങനെ ആയിരിക്കും വരുക. പേരെന്താ, എവിടെ നാട്, എന്താ വന്ന ആവശ്യം.
ആ, അത് കറക്റ്റ്. നമ്മളെ പിന്നെ പിറ്റേ ദിവസം പോയാലും അത് തന്നെ ചോദിക്കും, 3 ചോദ്യം ചോദിക്കും.
ഓ പക്ഷേ ഉസ്താദ് ചോദിക്കുമ്പോഴത്തേന് ഉസ്താദ് ഉസ്താദിൻ്റെ റൂട്ടിലേക്ക് പോവാണ്.
ആ ശൈലി എങ്ങനെ ചോദിക്കുന്നത്?
പേരെന്താ, എവിടെ നാട്, ജോലി എന്താ, എന്താ വന്നത്, ഇത് ചോദിക്കുമ്പോഴത്തേന് ഉസ്താദ് ഉസ്താദിൻ്റെ റൂട്ടിലേക്ക് പോവാണ്. വീണ്ടും ഇങ്ങോട്ട് വന്ന് പിന്നെ വീണ്ടും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദിക്കുമ്പോഴാണ് നമ്മളെ റൂട്ടിലേക്ക് എത്തുന്നത് ഉസ്താദ്. അങ്ങനെയാണ് എൻ്റെ അനുഭവങ്ങളൊക്കെ. അപ്പോൾ ഇതിന് എന്തെങ്കിലും മറുപടി ഒരു അത് വേണ്ട, സുഖമാകും, ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ചില്ലറ വാക്കുകളാണ് എനിക്ക് ഉസ്താദ്. അങ്ങനെ ഉസ്താദിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിൽ ഏകദേശം എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, ഒരു വായ്പുണ്ടെന്ന് പറഞ്ഞുകൂടാ, എൻ്റെ ഈ തൊണ്ടയിൽ എനിക്കൊരു ഫാത്തിഹ പോലും ഓതാൻ കഴിയാത്തൊരവസ്ഥ.
ഓ കുറച്ചേരം
ഞാൻ പള്ളിയിലെ ഖത്തീബ്, പക്ഷേ ഒരു ആയത്ത് പൂർത്തിയാക്കി ഓതണമെങ്കിൽ വളരെ കഷ്ടമാണ്. ഞാനങ്ങനെ പല ഡോക്ടേഴ്സിനും പിന്നെ നല്ല മരുന്നുകൾ കഴിച്ചു. മെഡിക്കൽ കോളേജിൽ റിട്ടയർഡ് ആയൊരു ഡോക്ടറെ ലാസ്റ്റ് ഈ ലിസ്റ്റൊക്കെ ചെന്നപ്പോൾ അയാൾ പറയാം, അയാൾ ഈ ഡോക്ടർ എഴുതിയ മരുന്നാണ് അയാൾ എഴുതി. ഞാൻ പറഞ്ഞു, സാറ് ഞാനിത് കുറേ കഴിച്ചതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ പിന്നെ ഒരു സ്പിരിറ്റ് ലാബൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി വസ്തുക്കളൊക്കെ ഇതൊക്കെ നോക്കി. അയാൾ അവിടെ പുണ്ണാണെന്നാണ്. ഞാൻ പറഞ്ഞു, ഇത്രയെങ്കിലും പുണ്ണ് മാറണ്ട സാറേ, ഈ മരുന്ന് കഴിച്ചു ഞാനിത് കുറേ മരുന്ന് എൻ്റെ അടുത്ത് ആ മരുന്നേ ഉള്ളൂ.
എന്താ ഈ മരുന്ന് കുറേ കഴിച്ചാണെന്ന്
അപ്പം ഇയാൾ ഡോക്ടർ പറയാണ്, എൻ്റെ അടുത്ത് ആ മരുന്നേ ഉള്ളൂ, ഇനിയും കുറച്ച് കഴിച്ചോ.
കുറച്ചോനെ.
ഞാനെന്ത് ചെയ്യും? അപ്പോൾ ഉസ്താദ് അത് കുറേ ഒരു വർഷങ്ങളായിട്ട് ചെറിയ വായ്പുണ്ടാവും.
അപ്പോൾ എത്ര നാളുണ്ടായിരുന്നു ഈ അസുഖം? ഓ,
പക്ഷേ ഇത് പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല, വളരെ കഷ്ടപ്പെട്ടു ഞാനങ്ങനെ.
ഇമാമത്തിനൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടി.
അപ്പോൾ ഉസ്താദ് ഇത് അടച്ചു എന്നുള്ള വിവരം ഉസ്താദിലേക്ക് എൻ്റെ ആളുകളിങ്ങനെ ക്യൂ നിന്നിട്ട് ആളുകളെ സന്ദർശകരെ സ്വീകരിക്കാത്തൊരു സമയമായിരുന്നു. ഞാൻ ചിന്തിച്ചു, എന്താ ചെയ്യും, ഉസ്താദിനൊന്ന് കാണണല്ലോ. വല്ല ഉസ്താദിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ 3 ക്യൂ ഉണ്ട്, വലിയ ക്യൂ. ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് ഞാൻ ചിന്തിച്ചു. എന്തായാലും ഉസ്താദിനെ കണ്ടേ പോകുമെന്ന് ഞാൻ തീരുമാനിച്ചു, എത്ര വൈകിയാലും. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത്, ഈ അവിടുത്തെ വീട്ടുകാരനായിട്ട് ബന്ധമുള്ള ഒരു സുഹൃത്ത് ഞാൻ കണ്ടു.
അയാൾ തിരിച്ചു പോകുമ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ കാര്യം ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഇയാൾ നല്ല കാശ് കൊടുക്കണം, ആ വീട്ടുകാരുടെ ഇഷ്ടമാണ് ആരെ വിളിക്കേണ്ടത്, ക്യൂ ഒന്നുമില്ല ഒരാളെ പ്രശ്നം അങ്ങനെയാണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരൂർ നമ്മ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവിടെ ഉസ്താദ് വിളിക്കുന്നുണ്ടെന്ന് അറിയും. ഇയാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമല്ലോ, നമുക്ക് കയറ്റാൻ പറ്റുമല്ലോ. അൽഹംദുലില്ലാ, ഞാൻ കയറി ഉസ്താദിൻ്റെ അടുത്ത് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ അടുത്ത് എത്തുന്നത്. ഞാൻ എൻ്റെ വിഷയം പറഞ്ഞു. ഇതുവരെ
എന്താ എനിക്ക് ഈ വായ്പുണ്ണിനെ കുറിച്ച് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, ഉസ്താദ് എനിക്കൊരു ഫാത്തിഹൻ്റെ ഒരു ആയത്ത് പൂർണ്ണമായിട്ട് ഓതാൻ പോലും കഴിയാത്ത അത്ര പ്രയാസത്തിലാണ് ഞാൻ. വെള്ളം ഇറക്കുമ്പോൾ ഒരു മുറിയുമ്പോൾ കൂടി വെള്ളം പാസ് ചെയ്യുന്ന പോലെയാണ് എൻ്റെ അനുഭവം. ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി അവരൊന്നും പിന്നെ മരുന്ന് കഴിച്ചിട്ട് എനിക്കൊരു ഫായത ഒരു ഫലവും ഇല്ലാന്നുണ്ട്. അപ്പോൾ ചോദ്യം തന്നെ, എന്താ പേരെന്താ, എവിടെ നാട്, ജോലി എന്താ, എന്താ വിഷയം, ഇതാണ്. ഇത് ഒരു 3 വട്ടം. പിന്നെ പറഞ്ഞു എന്നോട്, സുഖമാകും സുഖമാകും മുസ്ലിയാരെ, സുഖമാകും, പേടിക്കണ്ട.
എങ്ങനെ പറഞ്ഞ?
സുഖമാകും മുസ്ലിയാരെ, സുഖമാകും, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഉസ്താദ് സാധാരണ എന്ത് പറയുമ്പോഴും പോകാമെന്ന് പറയാറുണ്ട്, അത് പറഞ്ഞില്ല. അപ്പം ഞാനവിടെ തന്നെ നിന്നു. വീണ്ടും ഉസ്താദ് കണ്ണു തുറന്നിട്ട്, സുഖമാകും മുസ്ലിയാരെ, സുഖമാകും, പേടിക്കണ്ട, പോവാന്ന് പറഞ്ഞു. ഞാനവിടെ നിന്ന് പോന്നു. അൽഹംദുലില്ലാ, അതോടുകൂടി എൻ്റെ അസുഖം മാറി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി മരുന്ന് കഴിച്ചിട്ടില്ല, എനിക്കങ്ങനത്തെ അസുഖം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതെൻ്റെ ഒരു പ്രധാനപ്പെട്ട അൽഹംദുലില്ലാ, അങ്ങനത്തെ ഒരു അസുഖം എനിക്കതിന് ശേഷം ഉണ്ടായിട്ടില്ല. അതിൽ കുറച്ച് കഴിഞ്ഞ് ഉസ്താദ് വഫാത്തായി. ഉസ്താദ് വഫാത്താണ് തൊട്ട് മുമ്പ് റൂം അടച്ചിരുന്നല്ലോ. ഇതൊക്കെ നമുക്ക് ഉസ്താദിനെ സംബന്ധിച്ച് ഉള്ള എൻ്റെ അറിവുകൾ.
അന്ന് നമ്മൾ കാണാൻ ചെല്ലുന്ന സമയത്ത് കാര്യപ്പെട്ട ആരെങ്കിലൊക്കെ അന്ന് കണ്ടിരുന്നോ? കാണുന്ന അവിടെ വന്നിട്ട്
കാര്യമായിട്ട് ഇവർക്ക് ഉള്ളാളത്തെ തങ്ങൾ പാപ്പ വന്ന് അപ്പോൾ അതിനോട് കയറിപ്പോയി. അത്രയും നമുക്ക് കണ്ടുള്ളൂ.
നിങ്ങൾ നിൽക്കുമ്പോൾ ഒന്ന് കണ്ട്
വന്നപ്പോൾ അവരോട് വന്നു, പിന്നെ വന്നപ്പോൾ അവരോട് പോകും.
നേരെ ഒന്ന് കയറിപ്പോയി. അപ്പം അങ്ങനെ ഭയങ്കര പരിഗണനയായിരുന്നല്ലേ തങ്ങൾക്കൊക്കെ ചെയ്ത്.
പിന്നെ അങ്ങനത്തെ പിന്നെ അങ്ങനെ പിന്നെ വേറെ ആരും എനിക്ക് കണ്ടതായിട്ട് ഓർമ്മ വരുന്നില്ല.
അന്ന് ഷെയ്ഖുനാടെ കുപ്പായം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സാധാ ഡ്രസ്സ്,
ആദ്യം അല്ല, അവിടെ ആദ്യം ഇവിടെ വരുമ്പോൾ ഓപ്പൺ ഷർട്ടായിരുന്നു,
ഓപ്പൺ ഷർട്ട്, ഓപ്പൺ ഷർട്ട്. പക്ഷെ അതന്ന് മറ്റേ ഡബിൾ തുണിയാണ്.
ഡബിൾ തുണി, ഓപ്പൺ ഷർട്ടും
ആ ആ തൊപ്പി ബനിയനൊക്കെ ഉണ്ടാവും.
തൊപ്പി.
ഇതൊക്കെ ഒരു 4 പ്രാവശ്യം ചുരുങ്ങിയത് ഓരോ ദിവസം ഡ്രസ്സ് മാറും.
അപ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നറിയോ?
കൂടാൻ ആളുകൾക്കറിയില്ല. അദ്ദേഹത്തെ ഹാദിമയാണ്.
ഖാദിമീങ്ങളാ.
ഒരു 7 പേര്, 6-7 പേരുണ്ട് ഒന്നോ രണ്ടോ വണ്ടിയിൽ.
ഓ അൽഹംദുലില്ലാ. ഇതാണ് ഉസ്താദിൻ്റെ അനുഭവങ്ങൾ.
ഓക്കെ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, നല്ല നല്ല അനുഭവങ്ങളാണ് ഉസ്താദ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. മാഷാ അല്ലാ. ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആമീൻ യാ റബ്ബൽ
മഹാനാറുകളെ കണ്ടതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ദുനിയാവും ആഖിറവും ഉസ്താദിൻ്റെയും നമ്മുടെയൊക്കെ വിജയിപ്പിച്ച് തരട്ടെ.
ആമീൻ യാ
ഏതായാലും കണ്ട ഉസ്താദിനെ കാണാൻ നമുക്കും ഭാഗ്യം കിട്ടിയല്ലോ. ഏതായാലും ഇൻഷാ അള്ളാ ഒരുപാട് വലിയ വലിയ അനുഭവങ്ങളും അതുപോലെ തന്നെ CM വലിയുള്ളാഹുടെ ജീവിതവും ഇൻഷാ അല്ലാ നേരിൽ അനുഭവിച്ചവരാണ് കാഫിലയിൽ പങ്കുവെക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചു കൊടുത്ത് അവർക്കൊക്കെ ശൈഖുനാനെയും ഔലിയാക്കളെയും മനസ്സിലാകാൻ ഇതൊരു കാരണമാകട്ടെ. ഇൻഷാ അല്ലാ കാഫില കാണുന്നവരൊക്കെ ഉസ്താദിനും കുടുംബത്തിനും വേണ്ടിയും ഉസ്താദിൻ്റെ ആഫിയത്തിനൊക്കെ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
ആമീൻ യാ റബ്ബൽ
ഉസ്താദും ദ്വാ ചെയ്യണം. നമ്മളെ സഹായിക്കുന്നവർ, നമ്മുടെ യാത്ര ചെലവ്, നമ്മുടെ എല്ലാ വിഷയത്തിലും സഹായിക്കുന്നവർക്ക് ഉസ്താദും ദ്വാരക്കണം.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ ആമീൻ.
ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു അനുഭവം കാണാം. ഇൻഷാ അല്ലാ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.